Nolta Glow and Glitter സെയിലിന്റെ ഭാഗമായി വമ്പൻ ന്യൂ ഇയർ ഓഫറുകൾ. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഓഫറുകൾ നീണ്ടു നിൽക്കുക. നോൾട്ടയുടെ പ്രൊഡക്റ്റുകൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടും ലക്കി ഡ്രോയിലൂടെ വമ്പൻ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി കാത്തിരിക്കുന്നു.
ക്രിസ്മസ് ന്യൂ ഇയർ വിപണിക്ക് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഉണർവും തിളക്കവുമേകുന്ന Nolta Glow and Glitter ഇന്ന് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വലിയ ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. ആരംഭകാലം മുതലേ വലിയ പങ്കാളിത്തത്തോടെ ആവേശപൂർവ്വം Nolta Glow and Glitter മുന്നോട്ടു പോവുകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും വലിയ സ്വീകാര്യതയാണ് നോൾട്ടയ്ക്ക് ലഭിക്കുന്നത്. ഈ ഉത്സവ കാലയളവിൽ ഏറ്റവും അധികം ഡിസ്കൗണ്ട് നൽകുന്നു എന്നതാണ് Nolta Glow and ഗ്ലിറ്ററിനെ വേറിട്ട് നിർത്തുന്നത്. കൂടാതെ കഴിഞ്ഞ തവണ മികച്ച പ്രതികരണങ്ങളിലൂടെ വിജയമായി മാറിയ ലക്കി ഡ്രോയും ഇത്തവണത്തെ Nolta Glow and ഗ്ലിറ്ററിനെ ഒരു പടി മുന്നിൽ നിർത്തുന്നു. ഇത്തവണ ബമ്പർ സമ്മാന വിജയിയെ കാത്തിരിക്കുന്നത് ടാറ്റ ടിയാഗോ കാറും തിരഞ്ഞെടുക്കുന്ന മറ്റ് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയവും ലഭിക്കുന്നു.
ഉത്സവ കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം ഡിസ്കൗണ്ടുകൾ നൽകുന്നു എന്നുള്ളതാണ് നോ Nolta Glow and ഗ്ലിറ്ററിനെ മറ്റ് ഇവൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വലിയ വിജയമായി മാറിയ ലക്കി ഡ്രോ ഈ വർഷവും ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ലക്കി ഡ്രോയിൽ ഒന്നാം സമ്മാനമായി വിജയിക്ക് ടാറ്റ ടിയാഗോ കാറും അതുപോലെ തന്നെ നറുക്കെടുപ്പിൽ വിജയികളാകുന്ന മറ്റ് വിജയികൾക്ക് സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി കൊടുക്കുന്നുണ്ട്.
ഉണരുമ്പോൾ മുതൽ ഉറങ്ങുമ്പോൾ വരെ ഒരു വീട്ടിൽ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്ന പാചകപാത്രങ്ങളുടെയും വീട്ടുപകരണങ്ങളുടെയും ഒരു വലിയ നിരയാണ് ഇന്ന് നോൾട്ട ശ്രേണിയിലുള്ളത്. Reporter, Kochi.